Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ്. അജ്രക്കിൻ്റെ ഡിസൈനാണ് വരുന്നത്. നൂറ്റി അൻപത്തേഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ സിംഗിൾ സിംഗിൾ പീസസും മിക്സ് ആൻഡ് മാച്ചും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. ajrakh ഡിസൈൻ വരുന്നതാണ്. ഇതേപോലെ നാല് കളേഴ്സാണ് ഫസ്റ്റ് ഡിസൈനിൽ വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. നൂറ്റി അൻപത്തേഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, അജ്രക്കിൻ്റെ. അപ്പോൾ ajrakh ഡിസൈൻ വരുന്ന രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ആരിഷ് ടെക്സോ പ്രിൻറ്റിൻ്റെയും മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. Mix and match mix and match എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലും ആലപ്പി പാർസൽ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. എല്ലാം തന്നെ ajrakh ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനുമാണ് കേട്ടോ. പിന്നെ കൂടുതൽ പീസൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ആലപ്പി വഴി അയച്ചു കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ഡി ടി ഡി സിയും പോസ്റ്റിലുമാണ് അയച്ചു കൊടുക്കുന്നത്. D T D C courier ആണെങ്കിൽ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.